ഇന്നലത്തെ റിപ്പോർട്ടർ ലൈവാത്തോണിലാണ് വള്ളക്കടവിലെ മാലിന്യ പ്രശ്നത്തെക്കുറിച്ച് പ്രദേശവാസികൾ തുറന്നു പറഞ്ഞത്. വാർത്തയ്ക്ക് പിന്നാലെ നഗരസഭ ഇടപെട്ട് മാലിന്യം നീക്കാമെന്ന് ഉറപ്പു നൽകി. രാമേന്ദ്രൻസിന്റെ കാര്യത്തിൽ തീരുമാനമായി. ടെക്സ്റ്റൈൽസ് അടപ്പിച്ചു എന്നല്ല, അവിടെ പാചകം ചെയ്യുന്ന ഭക്ഷണശാലയുടെ കാര്യത്തിൽ തീരുമാനമായി. 2 ദിവസത്തിനുള്ളിൽ മലിനജലം നീക്കം ചെയ്യുമെന്നാണ് കൗൺസിലർ നൽകിയ ഉറപ്പ്. ഡിസംബർ 15-നുള്ളിൽ പ്രശ്നത്തിന് പൂർണ്ണ പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. നഗരത്തിലെ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിലെ പാചകശാലയിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ തള്ളിയതാണ് നഗരത്തിലെ ജലസ്രോതസ്സുകൾ മലിനമാകാനുള്ള കാരണം. വള്ളക്കടവിൽ നിന്ന് സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Sunisha, very good morning. ചായയൊക്കെ കുടിച്ചോ?
Very good morning Arun. ഏതായാലും ചായ കുടിച്ചില്ല, ചായ കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞതുപോലെ അരുൺ, ഇവിടെ കാണുന്ന കാഴ്ചയോ മണമോ ഒന്നും അത്ര ഗുഡല്ലെങ്കിൽ പോലും നമ്മൾ ഇന്നലെ ചെയ്തൊരു വാർത്തയ്ക്ക് അതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നു, ഇവർക്ക് ഇവിടെയുള്ള നാട്ടുകാർക്ക് ഒരു ആശ്വാസമാകുന്നു എന്നൊരു നല്ല വാർത്തയാണ് നൽകാനുള്ളത്. കാരണം കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മൾ ഇവിടെയുള്ള ഈ ദുരിതാവസ്ഥ, കാരണം എത്ര 20-ലധികം വീട്ടുകാർ നേരിടുന്ന ദുരിതാവസ്ഥ നമ്മൾ പുറത്തെത്തിച്ചത്. പിന്നാലെ തന്നെ ഏതായാലും ഈ വാർഡ് കൗൺസിലർ ഇടപെടുകയും അതിന് പിന്നാലെ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ചെറിയൊരു മാറ്റം എന്ന് പറയുന്നത് ഇന്നലെ തന്നെ ഈ കാണുന്ന ഈ മലിനജലം സക്ക് ചെയ്തെടുക്കും, 2 ദിവസത്തിനകം പൂർണ്ണമായും കളയുമെന്നതായിരുന്നു വാർഡ് കൗൺസിലർ നൽകിയ ഒന്നാമത്തെ ഉറപ്പ്. ഏതായാലും അത് കഴിഞ്ഞ ദിവസം ഇന്നലെ മുതൽ തന്നെ 5-ലധികം ലോഡായി മാറ്റിയിട്ടുണ്ട് എന്നതാണ് നിലവിൽ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ഇനി അങ്ങോട്ട്, അതായത് ഡിസംബർ 15 വരെയാണ് സമയം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ബേക്കറി മാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഡിസംബർ 15-നുള്ളിൽ അത് പൂർണ്ണമായും നിലയ്ക്കണം എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. പാചകം പാടില്ല എന്നത് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവിടെയുള്ള മാലിന്യമെല്ലാം ഡിസംബർ 15 വരെ മാറ്റുമെന്നതും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാർ ഒരുപക്ഷെ ഇവരാണ് നമ്മളോട് വിളിച്ച് ഈ ഒരു ബുദ്ധിമുട്ട് ഏറ്റവും അധികം ഇവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞത്. ചേട്ടാ, പരിഹാരം ഉണ്ടാവുകയാണ്, എത്രത്തോളം ഉണ്ട് പ്രതീക്ഷകൾ? കാരണം ഡിസംബർ 15 വരെയാണ് അവസാനത്തിൽ.
ഡിസംബർ 15 വരെ നമുക്ക് സമയം തന്നിട്ടുള്ളത്. അതിനിടയ്ക്ക് വെച്ച് അവർ ഇവിടുന്ന് എല്ലാം ഒഴിവാക്കി തരാമെന്നുള്ള ഒരു വാക്കുറപ്പിട്ടുണ്ട്. ആ വാക്ക് എന്ന് വെച്ചാൽ ഇവിടുത്തെ നാട്ടുകാരും ഇവിടുത്തെ കൗൺസിലറും കൂടെ ചേർന്നിട്ട് ഇരുന്നാണ് സംസാരിച്ച് സെറ്റിലായി പോയിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളത് കണ്ടറിയാൻ പറ്റും.
ഇന്നലെ എന്തായാലും ഇവിടെ വന്ന് ഇവിടെ ഈ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണല്ലോ നമുക്ക് കിട്ടുന്ന വിവരം. അപ്പൊ ഇന്ന് കൂടിയാണ് ഇത് സക്ക് ചെയ്ത് തീർക്കും എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത് അല്ലേ?
റിപ്പോർട്ടർ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഏകദേശം ഇന്നലെ മുതൽ തന്നെ ഇതിൻ്റെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പം പറഞ്ഞ പോലെ ഏകദേശം ഒരു 5ഓളം ലോഡുകൾ പോയിട്ടുണ്ട്. പക്ഷേ ശാശ്വതമായിട്ട് നമുക്ക് നാളെ കൊണ്ട് തീർക്കണമെങ്കിൽ ഈ 5 ലോഡോ 6 ലോഡോ എടുത്തിട്ട് കാര്യമില്ല. ഇനി ഏകദേശമുള്ള നമ്മൾ നോക്കുമ്പോൾ ഒരു 10-20ഓളം ലോഡ് എടുത്താൽ മാത്രമേ ഈ വെള്ളം ഇവിടെ നിന്ന് മാറത്തുള്ളൂ. ആ വെള്ളം മാറിയാൽ മാത്രമേ അതിൻ്റെ സെക്കൻഡ് പ്രോസസ്സ് എന്നുള്ള രീതിയിൽ ബാക്ക് ഫില്ലിംഗ് നടക്കത്തുള്ളൂ.
ഓക്കെ,
അപ്പോൾ കുറച്ച് ഒന്നും കൂടെ ഊർജിതമായിട്ടുള്ള ഒരു ശ്രമം ഇത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പറഞ്ഞ ദിവസത്തിനകത്ത് ഇത് നമ്മളെ തന്ന വാക്ക് പാലിക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി അധികാരികൾ ഇതിനു വേണ്ടി ഒന്നും കൂടെ ശ്രമിക്കുകയും അവർ വന്ന് ഇവർക്ക് ഒരു മോണിറ്ററിങ് നടത്തി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
അരുൺ, ഇതാണ് ഏതായാലും ഇവര് നല്ല പ്രതീക്ഷയിൽ തന്നെയാണ്. ഏതായാലും ഈ ഡിസംബർ 15 വരെയാണ് സമയം. അപ്പോൾ അതിനുള്ളിൽ ഒരു നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയല്ലേ അല്ലേ?
ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ള റിപ്പോർട്ടർ ചാനലിന്. കാരണം നിങ്ങളിതിൽ ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇത്തിരി കൂടി ഒരു ഇതായത്. കാര്യം വളരെ വളരെ ഇതായിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയണം നാട്ടുകാരെന്നുള്ള നിലയിലല്ലേ.
അത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണല്ലോ.
എന്തായാലും നിങ്ങളോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ് നാട്ടുകാരെന്നുള്ള നിലയിൽ.
Thank you Sunisha. അവരോട് പറയൂ, ഡിസംബർ 15-ാം തീയതി റിപ്പോർട്ടർ ചാനൽ അവിടെ വരും.
അതിന് വളരെ സന്തോഷമുണ്ട്.
അന്ന് എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്നുള്ളത് നാട്ടുകാർക്കൊപ്പം നിന്ന് നമ്മൾ പ്രേക്ഷകരെ അറിയിക്കും എന്നുകൂടി അവരോട് പറഞ്ഞോളൂ. നമ്മളങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോവില്ല. എന്ത് തീരുമാനിച്ചോ അതിൻ്റെ അന്ത്യം വരെ നമ്മൾ പോകും.
തീർച്ചയായിട്ടും ഡിസംബർ 15-ന് നമ്മൾ എന്തായാലും ഇങ്ങോട്ട് വരും. അപ്പോൾ എന്താണോ നമ്മൾ ഇവരെന്ത് തീരുമാനിച്ച ആ സമയം വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇതിന് പൂർണ്ണ പരിഹാരം കാണുന്നത് വരെ അത് തന്നെയാണ്, എപ്പോഴും നമ്മൾ കൂടെ തന്നെ ഉണ്ടാവും.
അതാ.
അതുകൊണ്ടാണല്ലോ ഇന്നലെയൊക്കെ നമ്മൾ വന്നിട്ട് അരുൺ ഒരു പക്ഷേ ഇവർക്ക് ഈ പരിഹാരം കാണുന്നത് വരെ നമ്മൾ ഈ വാർത്ത കൊടുത്തതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ നിൽക്കുന്ന സ്ഥലമൊന്നും ഇതുപോലെ ആയിരുന്നില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ മാറ്റം വരണം എന്നുള്ളതും ഇവർക്ക് മൂക്ക് പൊത്താതെ ഒരു ദിവസമെങ്കിലും കൃത്യമായി രാവിലെ എഴുന്നേൽക്കുമ്പോഴെങ്കിലും മൂക്ക് പൊത്താതെ നിൽക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അത് ഏതായാലും നമ്മൾക്ക് സാധ്യമാക്കി കൊടുക്കണം എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് ഇന്നലെ കൗൺസിലർ പറഞ്ഞത്. അത് തന്നെയാണ്. അല്ലെങ്കിൽ ഡിസംബർ 15-നുള്ളിൽ ഇതിലൊരു തീരുമാനമായിട്ടില്ല എങ്കിൽ ഇത് പൂട്ടിക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരും ആ ഒരു സമയപരിധി കാത്തു നിൽക്കുകയാണ്.
Okay
കാരണം 15 ദിവസം അത് ഇവർക്ക് കൊടുക്കേണ്ട ഒരു സാവകാശമാണ്. അതുകൊണ്ട് അതിനുശേഷം എന്ത് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് റിപ്പോർട്ടർ വാർത്താ സംഘവും കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് നമുക്കും പറയാനുള്ളത് അരുൺ.
okay, thank you Sunisha. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചാട്ടെ. സുനിഷയും TV പ്രസാദും ഇന്നലെ ഏറ്റെടുത്ത വാർത്തയായിരുന്നു വള്ളക്കടവിലെ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലെ പാചകപ്പുരയിൽ നിന്ന് വരുന്ന മാലിന്യം, ആ പ്രശ്നം പരിഹരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അവർ നമുക്ക് ചിത്രങ്ങൾ അയച്ചു നൽകി. റിപ്പോർട്ടർ TV ഇറങ്ങി. പിന്നീട് സംഭവ ബഹുലമായിരുന്നു. CITക്കാർ വരുന്നു, കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നു. ആ പാവം CITക്കാരടുത്ത് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ആർക്കു വേണ്ടിയാണ് കയ്യേറ്റം ചെയ്യാൻ വന്നത്? ഈ പാവപ്പെട്ട മാധ്യമപ്രവർത്തകരെ, നമ്മുടെ റിപ്പോർട്ടറിൻ്റെ പ്രവർത്തകരെ, അവർ അവിടെ നടത്തിക്കൊണ്ടിരുന്ന ചട്ടവിരുദ്ധമായ നാട്ടുകാർക്ക് തീരെ ഗുണകരമല്ലാത്തൊരു കാര്യം അത് ചൂണ്ടിക്കാണിച്ചതിനാണോ നിങ്ങൾ നമ്മുടെ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ വന്നത്? പിന്നീടാണ് ഈ CITക്കാർക്ക് അബദ്ധം മനസ്സിലായത്, അവർ ചെയ്തത് തെറ്റായിപ്പോയി എന്നവർക്ക് ബോധ്യപ്പെട്ടു എന്നറിഞ്ഞതിലുള്ള സന്തോഷം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നിങ്ങൾ കണ്ടത് വള്ളക്കടവിൽ ഈ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലെ പാചകപ്പുരയിൽ നിന്ന് വന്ന മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് റിപ്പോർട്ടർ TV ഇടപെട്ട് അതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്നു.